നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സംഭവബഹുലമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ ഐ സി സി അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തൻ്റെ പ്രായത്തെ പോലും മറന്നുകൊണ്ട് ഇന്ത്യ ഒട്ടുക്കം നടത്തിയ, അതായത് നേതൃനിരയുടെ കൂടെ നിന്ന് തന്നെ നടത്തിയ ഒരു യാത്ര, അത് അദ്ദേഹത്തിന് കൂടി അവകാശപ്പെട്ട ഒരു വിജയം തന്നെയാണ്. അദ്ദേഹത്തിനെ കൃത്യമായും നേതൃത്വത്തിന് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മല്ലികാർജുൻ ഖാർഗെ എന്ന കോൺഗ്രസിൻ്റെ ധീരനായ പോരാളി ചെറുപ്പകാലം മുതൽ തന്നെ പോരാട്ട വീര്യം തുടരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയ സമ്പന്നത ഏറ്റവും നന്നായി ശോഭിച്ച തെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം A I C C president സ്ഥാനം ഒഴിയുമ്പോൾ അടുത്ത പ്രസിഡന്റ് അല്ലെങ്കിൽ എ ഐ സി സിയെ നയിക്കാൻ അമരത്താര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, പ്രിയങ്ക ഗാന്ധി. അതെ, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്ന് ഉറപ്പിച്ച സാഹചര്യമാണിത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്കും സംഭവബഹുലമായിരിക്കും, അതൊരു വലിയ കരുത്തായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഏറ്റവും വലിയ പേര് എന്ന് പറയുന്നത് വയനാട്ടിൽ പ്രിയങ്കയ്ക്കെതിരെ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണം എന്ന രീതിയാണ്. നമുക്കറിയാം, വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ കേന്ദ്രമന്ത്രി ആയിരുന്ന സ്മൃതി ഇറാനി ഇവിടെ വന്ന് കെ സുരേന്ദ്രന് വേണ്ടി പ്രചരണം നടത്തിയത്. സ്മൃതി ഇറാനി പറഞ്ഞത് രാഹുൽ ഒരു ഭീരുവാണെന്നും അമേത്തിയിൽ പേടിച്ചാണ് തോറ്റോടിപ്പോയത് എന്ന രീതിയിലുമൊക്കെ വലിയ വാചക കസരത്തായിരുന്നു. അതുമാത്രമല്ല, കിഷോരിലാൽ ശർമ്മ എന്ന കോൺഗ്രസിന്റെ നേതാവിനെ കുറിച്ച് പറയാൻ ഇനിയൊന്നും ബാക്കി വെക്കാതെ അവഹേളനയുടെ ഏറ്റവും വലിയ ഉച്ചസ്ഥായിലായിരുന്നു സ്മൃതി ഇറാനിയുടെ ചില വാക്കുകൾ. പരമപുച്ഛമായിരുന്നു അവർക്ക് കിഷോരിലാൽ ശർമ്മയെക്കുറിച്ച്. റിസൾട്ട് വന്നപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കിഷോരിലാൽ ശർമ്മ വിജയിച്ചു. അമേത്തിയിലെ തെരുവോരങ്ങൾ തനിക്ക് മനപ്പാഠമാണ്, അവിടുത്തെ ഓരോ പ്രവർത്തകന്റെ വികാരം എനിക്കറിയാമെന്ന് കിഷോരിലാൽ ശർമ്മ പറഞ്ഞിരുന്നു. അതേ സ്മൃതി ഇറാനി വീണ്ടും വയനാട്ടിൽ വന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കാൻ ഒരു ചാവേറായി ബി ജെ പി അയച്ചു വിടുകയാണ് എന്ന് റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യമാണ്. അതായത് രാഷ്ട്രീയ ചാവേർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരുന്ന അവസ്ഥ. ഇപ്പോൾ കൃത്യമായും എ ഐ സി സിയുടെ നേതൃ സ്ഥാനത്തേക്ക് കോൺഗ്രസ് കരുതുന്നത് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ അതേ രൂപസാദൃശ്യം മാത്രമല്ല, അതേ രീതിയിലുള്ള പോരാട്ട വീര്യം കൂടിയുള്ള ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി എഴുതാൻ കെൽപ്പുള്ള ഒരു നേതാവ്, അതാണ് പ്രിയങ്കയിൽ ഇന്ത്യ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ദിരാ പ്രിയദർശിനിയുടെ കൊച്ചുമകളായ പ്രിയങ്ക ഗാന്ധിക്ക് ശക്തമായും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരത്തേക്ക് വന്നാൽ എന്ന് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കും. നമുക്കറിയാം, സോണിയാഗാന്ധി തൊണ്ണൂറ്റിയെട്ടിലാണ് കോൺഗ്രസിന്റെ അമരത്തേക്ക് എത്തുന്നത്. അതിനുശേഷം ഇന്ന് വരെ അവർ സ്ഥാനമൊഴിയുന്നത് വരെ കോൺഗ്രസ് പിളരാതെ പരമാവധി കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. യു പി എ എന്ന പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ, യു പി എയുടെ അധ്യക്ഷയായി മാറാനും ഒക്കെ സോണിയാഗാന്ധിക്ക് കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്കും അതേ രീതിയിലുള്ള കർമ്മശേഷിയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പിക്ക് അകത്ത് വർഗീയത പറഞ്ഞു നടക്കുന്ന സ്മൃതി ഇറാനിയെ പോലുള്ളവർ ഇനിയും ഇനിയും പ്രിയങ്ക ഗാന്ധിയെ എതിർത്തുകൊണ്ടേയിരിക്കും. പക്ഷേ പ്രിയങ്ക എന്നത് അജേയായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് കാട്ടിക്കൊടുക്കലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെയും ശക്തിയെന്ന് വിധി എഴുതപ്പെടും.